ഈ സ്റ്റോറിയുടെ ഫസ്റ്റ് പാർട്ട് ഇട്ട സമയത്ത് ഒന്ന് രണ്ട് കമൻസ് കണ്ടിരുന്നു, ഈ സ്റ്റോറി നേരത്തെ വായിച്ചിരുന്നുവെന്ന്. പ്രതിലിപിയിലല്ലാതെ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഈ സ്റ്റോറി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലോ വായിച്ചിട്ടുണ്ടെങ്കിലോ ഇതിൻ്റെ അടിയിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. വീട്ടിലെത്തിയ പൊന്നു ആരെയും നോക്കാതെ ചാർലിയും കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. കതകടച്ച് അവൾ ബെഡിലിരുന്നു. ഇന്നത്തെ സംഭവങ്ങൾ അവളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. എന്തിനായിരിക്കും അയാൾക്കെന്നോട് ഇത്രയും ദേഷ്യം? അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞാൻ ആരെയോ പറ്റിച്ചെന്നല്ലേ? ഞാൻ എന്തോ തെറ്റ് ചെയ്തെന്നല്ലേ? കുഞ്ഞുനാളിൽ എന്നോട് ഭയങ്കര സ്നേഹമാണെന്നല്ലേ അമ്മ പറഞ്ഞത്? പിന്നെ ഇപ്പം എന്തിനായിരിക്കും എന്നോട് അയാൾക്ക് ഇത്രയും ദേഷ്യം? കുഞ്ഞുനാളിൽ ഞാൻ അങ്ങനെയായിരുന്നോ? അയാളോട് സ്നേഹമായിരുന്നോ എനിക്ക്? പക്ഷെ ഞാൻ ആദ്യമായിട്ടല്ലേ അയാളെ കാണുന്നത്. എനിക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോ മാതാവേ. അപ്പൂസിനോടൊന്ന് ചോദിച്ചാലോ? അവൻ എന്തെങ്കിലും അറിയായിരിക്കുമോ? എന്തായാലും വൈകിട്ട് അവൻ വരുമ്പോൾ അവനോടൊന്ന് ചോദിക്കണം. അവൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. മോളെ, എന്തെടുക്കുവാ? കതക് തുറന്നേ. സിബി അവളെ കതകിൽ മുട്ടി വിളിച്ചു. വരുന്ന ആൻറ്റി. അവൾ കണ്ണുകൾ തുടച്ചു കൊണ്ടുവന്ന് വാതിൽ തുറന്നു. എന്തു പറ്റി മോളെ? എന്താ മുഖം വല്ലാതെ വിഷമം പോലെ? മോള് കരയുകയായിരുന്നോ? അവർ ആവലാതിയോടെ അവളോട് ചോദിച്ചു. ഏ, ഒന്നുമില്ല എൻ്റെ ആൻറ്റിക്കുട്ടി, ഞാനിവിടെ ഹാപ്പിയാണ്. അവൾ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ചു വലിച്ചു. കുറുമ്പി. സിബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വാ, കഴിക്കാനെടുക്കാം. സിബി അവളെ വിളിച്ചുകൊണ്ട് താഴേക്ക് പോയി. താഴേക്ക് ചെന്ന അവൾ താഴെ എല്ലാവരും അവളെ കാത്തിരിക്കുന്നതാണ് കണ്ടത്. ഇവിടെ എല്ലാവരും തന്നെ സ്നേഹം കൊണ്ട് മൂടുവാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. തൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, പപ്പ എപ്പോഴേലുമൊക്കെ കഴിക്കും. മമ്മിയും താനുമാണ് ഒന്നിച്ച് ഫുഡ് കഴിക്കുന്നത്. മൂന്ന് പേരും ഒന്നിച്ച് ഇന്നേ വരെ ആ വീട്ടിൽ ആഹാരം കഴിച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പുവിൻ്റെ വിളിയാണ് അവളെ ഓർമ്മയിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. പൊന്നുസേ, വാ, വന്നിരിക്ക്, വിശന്നിട്ട് വയ്യടാ. അപ്പു അവളെ നോക്കി പറഞ്ഞു. അവൾ ചെന്ന് അപ്പുവിൻ്റെയും ആൽബിച്ചായൻ്റെയും നടുക്കിരുന്നു. അവർ രണ്ടുപേരും അവൾക്ക് ഓരോ കഷ്ണം അപ്പം കറിയിൽ മുക്കി വാരിക്കൊടുത്തു. അവൾ സന്തോഷത്തോടെ അത് വാങ്ങിക്കഴിച്ചു. മോളിന്ന് ആനിച്ചേച്ചിയുടെ വീട്ടിൽ പോയല്ലേ? സിബി കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. ആ ആൻറ്റി, ആ ചാർലി പണിയെന്നതാ. അവൾ അവിടെ പോകാനുണ്ടായ സാഹചര്യം എല്ലാവരോടും പറഞ്ഞു, റിച്ചിയെ കണ്ടതൊഴിച്ച്. അപ്പൊ നീ ചേട്ടായിനെ കണ്ടോ? ആൽബി അവളെ നോക്കി ചോദിച്ചു. ചേട്ടായിയോ? അവൾ സംശയത്തോടെ അവനെ നോക്കി. ആടി, നമ്മുടെ റിച്ചി ചേട്ടായി. നിനക്ക് ഓർമ്മയില്ലേ ചേട്ടായിയെ? പണ്ട് നമ്മളെല്ലാവരും ഭയങ്കര കൂട്ടല്ലായിരുന്നോ? നീയും ചേട്ടായിയുമായിരുന്നു ഒരു സെറ്റ്. ചേട്ടായിനെ ഞങ്ങൾ ആരും കളിയിൽ തോൽപ്പിക്കുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ലായിരുന്നു. ചേട്ടായിക്ക് വേണ്ടി നീ ഞങ്ങളുമായിട്ട് എന്നും വഴക്കുണ്ടാക്കുമായിരുന്നു. ഇച്ചായ ഇച്ചായ എന്ന് പറഞ്ഞ് നീ പുറകെ നടക്കായിരുന്നു ചേട്ടായിയുടെ. അവളാണോ എന്നുള്ള രീതിയിൽ ആൽബി പറയുന്നതും കേട്ട് നോക്കിയിരിക്കുകയാണ്.
ഇനി ഞാൻ പറയാം ആൽബിച്ചായ, അപ്പു ഇടയ്ക്ക് കയറി പറഞ്ഞു. ഒരിക്കൽ റിച്ചി ചേട്ടൻ്റെ ഒരു കസിന് ചേട്ടായിയുടെ മടിയിൽ കയറി ഇരുന്നെന്നും പറഞ്ഞ് നീ ചില്ലറ വഴക്കൊന്നുമല്ല ഇവിടെ ഉണ്ടാക്കിയത്. ഫുഡ് കഴിക്കാതെ നീ പട്ടിണിയിരുന്നു. അന്ന് ചേട്ടായി നിന്നെ മടിയിലിരുത്തി നിനക്ക് ഉമ്മയൊക്കെ തന്നപ്പോഴാ നീ ഒന്ന് തണുത്തത്. അതൊക്കെ അവൾക്ക് പുതിയൊരു അറിവായിരുന്നു. അവൾക്കിതൊന്നും ഓർമ്മയേ ഇല്ലായിരുന്നു. ഉമ്മയൊക്കെ തന്നതും വഴക്കുണ്ടാക്കിയതൊക്കെ കേട്ടപ്പോൾ അവൾക്ക് അവരെ എല്ലാവരെയും നോക്കാൻ ആകെ ഒരു ചമ്പല് പോലെ തോന്നിയിരുന്നു. ആൽബി പുറത്തുനിന്നും വിളി കേട്ട എല്ലാവരും പുറത്തേക്ക് നോക്കി. എല്ലാവരും പുറത്തേക്ക് നോക്കുന്നത് കണ്ട നമ്മുടെ കൊച്ചും പുറത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ വികസിച്ചു. ആ ചേട്ടായി കയറി വാ, ചേട്ടായിനെ പറ്റി പറയായിരുന്നു ഞങ്ങളിപ്പോ, ആൽബി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനെ കണ്ട പൊന്നുവിൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അത് മനസ്സിലായതുപോലെ റിച്ചി അവളുടെ ചെയറിൻ്റെ പുറകുവശത്തായി വന്ന് നിന്ന് രണ്ട് കൈകൊണ്ടും ചെയറിൽ പിടിച്ചു. പൊന്നുവിൻ്റെ ഹൃദയം ശക്തിയായി ഇടിക്കാൻ തുടങ്ങി. തനിക്ക് അറ്റാക്ക് വരുമോന്ന് വരെ അവൾ പേടിച്ചുപോയി. മോൻ ആഹാരം കഴിച്ചോ? അവനെ കണ്ടതും അമ്മച്ചി സംശയത്തോടെ ചോദിച്ചു. ഉവ്വമ്മച്ചി, കഴിച്ചു. അല്ല, എന്നെപ്പറ്റി എന്തോ പറയുമായിരുന്നെന്ന് പറഞ്ഞില്ലേ, എന്താ അത്? റിച്ചി ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അത് ചേട്ടായി, ഞാൻ പണ്ടത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അന്ന് മീനു ചേട്ടായിയുടെ മടിയിൽ ഇരുന്നപ്പോൾ ഇവളുണ്ടാക്കിയ പുകില്, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മീനുവിൻ്റെ പേര് കേട്ടതും അവിടെ മറ്റൊരാളുടെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. അത് കറക്റ്റായിട്ട് ആൽബി കാണുകയും ചെയ്തിരുന്നു. റിച്ചി ആൽബി പറയുന്നത് കേട്ടൊന്ന് ചിരിച്ചു. ആ ആൽബി, ഞാൻ വന്നത് എൻ്റെ ബൈക്കൊന്ന് പണിമുടക്കി. ഞാൻ നിൻ്റെ ബൈക്കൊന്ന് എടുത്തോട്ടെ? റിച്ചി അവനെ നോക്കി ചോദിച്ചു. അതിനെന്താ ചേട്ടായി, എന്നെ ഇവൻ കോളേജിലേക്കാക്കിക്കോളും, ആൽബി അപ്പുവിനെ നോക്കി പറഞ്ഞു. ഇപ്പോൾ തന്നെ ലേറ്റായി, എങ്കിൽ ഞാൻ പോകട്ടെ, നമുക്ക് പിന്നെ കാണാം. റിച്ചി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. പോകാൻ നേരം പൊന്നുവിനെ ഒന്ന് നോക്കാനും മറന്നില്ല. ആ സമയം തന്നെ പൊന്നുവും അവനെ നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിലിടഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. അതവിടെയുള്ള ഒരാൾ കാണുകയും അയാൾ ചിരിക്കുകയും ചെയ്തിരുന്നു.
എടാ അപ്പു, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയുവോ? ആൽബി പോകുന്ന വഴിയിൽ അപ്പുവിനോട് ചോദിച്ചു. എന്താ ആൽബിച്ച? അവൻ സംശയത്തോടെ തിരികെ ചോദിച്ചു. നിനക്ക് ഇപ്പോഴും നമ്മുടെ മീനുവിനെ ഇഷ്ടമാണോ? ആൽബി അവനെ നോക്കി ചോദിച്ചു. അതെനിക്കറിയില്ല ആൽബിച്ച, എനിക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നില്ല അവളെ. ശരിയാണ്, അവളും ഞാനും തമ്മിലുള്ള റിലേഷൻ ഒരുപാട് മാസങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും എനിക്ക് അവളുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അപ്പു വിഷമത്തോടെ പറഞ്ഞു. നീ പൊന്നുവിനോടിത് പറഞ്ഞിട്ടുണ്ടോ? ആൽബി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലിച്ചായ, അവളോട് പറയണമെന്നൊക്കെ കരുതിയതായിരുന്നു. അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ വിചാരിച്ചതാ. പക്ഷെ അപ്പോഴേക്കും അവൾ പോയില്ലേ. അത് പറയുമ്പോൾ അപ്പുവിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ഇനി അവനോട് എന്തേലും ചോദിച്ചാ അവൻ്റെ വണ്ടി ഓടിക്കുന്നതിലുള്ള ശ്രദ്ധ മാറുമെന്ന് കരുതി ആൽബി ഒന്നും തന്നെ ചോദിച്ചില്ല.
റിച്ചിയുടെ ബൈക്ക് ഒരു IELTS ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻവശത്ത് വന്ന് നിന്നു. റിച്ചി പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് കേട്ടതും റിച്ചി തിരിഞ്ഞു നോക്കി. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താടാ? റിച്ചി അവനെ നോക്കി ചോദിച്ചു. ഓ, ഇന്നെന്താണ് മോനെ രാവിലെ തന്നെ കലിപ്പിലാണല്ലോ, മമ്മിയായിട്ട് ഉടക്കിയോ? അവൻ തിരികെ ചോദിച്ചു.
ഇത് വിശ്വ, റിച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ആള് മാരേജൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ കാനഡയിൽ പോകാൻ റിച്ചിയുടെ കൂടെ IELTSന് ജോയിൻ ചെയ്തിരിക്കുകയാണ് കക്ഷി. ഭാര്യ മീനാക്ഷി, പുള്ളിക്കാരി ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു. രണ്ടുപേരുടെയും ലവ് മാരേജ് ആയിരുന്നു. അവള് വന്നിട്ടുണ്ടടാ, റിച്ചി അവനെ നോക്കി പറഞ്ഞു. ആര്? വിശ്വ സംശയത്തോടെ ചോദിച്ചു. പൊന്നു, റിച്ചി ചിരിച്ചു. ആ വന്നോ? അപ്പോ ഇനി അംഗമായിരിക്കുമല്ലോ, അതിനെ ജീവനോടെ വെച്ചേക്കണേടാ, വിശ്വ ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. നീ ഒന്ന് പോയേ വിശ്വ, സത്യം പറഞ്ഞ പെണ്ണിനെ ആദ്യം കണ്ടപ്പോ കേറി ഉമ്മിക്കാനാ തോന്നിയേ. അവളുടെ വിറച്ചു വിറച്ചു കൊണ്ടുള്ള നിപ്പും അവൻ രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ ഒരു ചിരിയോടെ വിശ്വയോട് പറഞ്ഞു. ആഹാ, അപ്പോ ഒരംഗം കഴിഞ്ഞു എന്നർത്ഥം. ചെറുതായിട്ട് ഒന്ന് പേടിപ്പിക്കാൻ ചെയ്തയാ, അവൻ ചിരിച്ചു. ദേ വിളിക്കുന്നു മറ്റൊരുത്തൻ. റിച്ചിയുടെ മൊബൈൽ ബെല്ലടിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് വിശ്വയോട് പറഞ്ഞു. ഹലോ, പറയടാ. പൊന്നു വന്നോ? ഫോൺ വിളിച്ചയാൾ ചോദിച്ചു. വന്നു, കണ്ടു, ബോധിച്ചു. രാവിലെ ഒരു ഡോസ് കൊടുക്കുകയും ചെയ്തു, റിച്ചി ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. അല്ല, അതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു? റിച്ചി അവനോട് സംശയത്തോട് ചോദിച്ചു. ഞാനൊരു കമ്പനിയുടെ ഡീറ്റെയിൽസ് അറിയാൻ അപ്പുവിനെ വിളിച്ചായിരുന്നു. അവൻ പറഞ്ഞു അവൻ്റെ പെങ്ങള് വന്നിട്ടുണ്ടെന്ന്. ഇന്ന് നേരത്തെ വീട്ടിൽ പോകണമെന്നും വൈകിട്ട് ഡീറ്റെയിൽസ് അയക്കാന്നൊക്കെ പറഞ്ഞു, അവൻ മറുപടി പറഞ്ഞു. റിച്ചി അവളെ കണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവനോടും പറഞ്ഞു. ദേ, എൻ്റെ പെങ്ങളെ എന്തേലും ചെയ്താൽ നോക്കിക്കോ, അവൻ കപടദേഷ്യത്തോടെ റിച്ചിയോട് പറഞ്ഞു. ഊവാങ്ങളെ, ഒന്നും ചെയ്യില്ല, റിച്ചി ചിരിച്ചു. ശരിയടാ, ഞാൻ പിന്നെ വിളിക്കാം, അവൻ റിച്ചിയോട് പറഞ്ഞു. അല്ല, നീ എന്നാ ഇങ്ങോട്ട് വരുന്നത്? അടുത്ത ആഴ്ച വരൂടാ, പപ്പയില്ലാത്തോണ്ട് ഞാൻ തന്നെ ഇതൊക്കെ നോക്കി നടത്തണ്ടേ, അവൻ റിച്ചിയോട് മറുപടി പറഞ്ഞു. ശരി, ഞാൻ വൈകിട്ട് വിളിക്കാവേ, റിച്ചി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ഇതരുൺ, റിച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. 10th മുതൽ ഒന്നിച്ച് പഠിച്ചതാണിവർ. റിച്ചിയുടെ മനസ്സിൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാരനെന്നൊക്കെ പറയാം. അരുൺ അറിയാത്ത ഒന്നും റിച്ചിക്കില്ല. അരുൺ MBA ഒക്കെ കഴിഞ്ഞ് അവരുടെ ബിസിനസ് നോക്കി നടത്തുകയാണ് അച്ഛൻ്റെ കൂടെ. അരുണിൻ്റെ കല്യാണം മുറപ്പെണ്ണുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിഞ്ഞ് പൊന്നു ചാർലിയെ കളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്ന് മമ്മിയെ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. ഉടനെ ഫോൺ എടുത്ത് മമ്മിയെ വിളിച്ചു. ഇന്ന് രാവിലെ നടന്ന സംഭവങ്ങളൊക്കെ അവൾ പറഞ്ഞു. റിച്ചിയെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ മമ്മിയും കുഞ്ഞുനാളിലെ ഓരോന്നും പറഞ്ഞ് അവളെ കളിയാക്കി. ആദ്യം അത് കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് അവളും അത് ആസ്വദിച്ചു. അറിയാതൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞിരുന്നു. അരുണിനോട് സംസാരിച്ചു കഴിഞ്ഞ് റിച്ചിയും വിശ്വയും കോച്ചിങ് സെന്ററിലേക്ക് കയറി. റിച്ചി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ശരിക്കും പൊന്നുവിനോട് ദേഷ്യമാണോ അതോ പ്രേമമാണോ? വിശ്വ സംശയത്തോട് ചോദിച്ചു. ഇപ്പം എന്താ നീ അങ്ങനെ ചോദിക്കാൻ? അത് കേട്ട് റിച്ചി അവനോട് തിരികെ ചോദിച്ചു. നിന്റെ സംസാരത്തിൽ അവളെ നിനക്ക് ജീവനാണ്, പക്ഷെ നിന്റെ പ്രവൃത്തി അവളോട് ദേഷ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, വിശ്വ അവന്റെ സംശയം പറഞ്ഞു. റിച്ചി വിശ്വയുടെ സംശയം കേട്ട് ചിരിച്ചു. എടാ മോനെ വിശ്വ, അവൾ എന്റെ കൊച്ചാടാ, എന്റെ പൊന്നു. ദൈവം ഹവ്വായെ സൃഷ്ടിച്ചതുപോലെ എന്റെ വാരിയല്ല് കൊണ്ട് ദൈവം എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എന്റെ മാത്രം കൊച്ചാണവള്, റിച്ചി ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു.
അപ്പോൾ പിന്നെ നിനക്കത് അവളോട് തുറന്നു പറഞ്ഞൂടെ? എത്ര വർഷമായി നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നേ അവളെ. അവളോടത് പറയാതെ നീ അവളെ അടുത്ത് കണ്ടപ്പോൾ അവളോട് തട്ടിക്കയറാനല്ലേ പോയത്? അവളെ കരയിക്കുകയും ചെയ്തു. വിശ്വ അവനോട് പറഞ്ഞു. ഞാൻ കരഞ്ഞതുപോലൊന്നും എന്നെ ഓർത്ത് അവള് കരഞ്ഞിട്ടില്ലടാ. അപ്പോൾ ചെറിയൊരു ഡോസെങ്കിലും ഞാൻ അവൾക്ക് കൊടുക്കണ്ടേ? അവളെ കരയിച്ചപ്പോഴും ഇന്ന് ഞാൻ തന്നെയാടാ വേദനിച്ചത്. റിച്ചി ചെറുചിരിയോടെ അവനോട് പറഞ്ഞു. എടാ, അന്നത്തേത് അതൊക്കെ ഒരുപക്ഷെ നിന്റെ തെറ്റിദ്ധാരണകളാണെങ്കിലോ? വിശ്വ സംശയത്തോടെ അവനോട് ചോദിച്ചു. കേട്ടത് ചിലപ്പോൾ തെറ്റായിരിക്കും, പക്ഷെ ഞാൻ കണ്ടതോ? റിച്ചി തിരികെ അവനോട് ചോദിച്ചു. എടാ അത് വേണ്ട വിശ്വ, എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. റിച്ചി അവനെ നോക്കി പറഞ്ഞു. റിച്ചി, ഞാനൊരു കാര്യം പറയാം. ചിലപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നത് പോലും സത്യമായിരിക്കണമെന്നില്ലടാ. വിശ്വ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയില്ലടാ, അവൾ മറ്റൊരാളുടെ ആണെന്ന് എനിക്ക് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ പോലും പറ്റില്ലടാ. അവൾ എൻ്റെ കൊച്ചാടാ. റിച്ചി നെഞ്ചിൽ തടവി അവനോട് പറഞ്ഞിരുന്നു.